വിശ്വമോഹനം കടപ്പാട്ടൂർ ശ്രീ മഹാദേവക്ഷേത്രത്തിലെ മണ്ഡല മകരവിളക്കു മഹോത്സവത്തിന് തുടക്കം കുറിച്ചു. തത്വമസി അന്നദാനം പദ്ധതി സമർപ്പണം പാലാ ഡിവൈഎസ്പി കെ സദൻ നിർവഹിച്ചു. അഡ്വക്കേറ്റ് ജയസൂര്യൻ പ്രഭാഷണം നടത്തി. അന്നദാന പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം ദേവസ്വം പ്രസിഡന്റും ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗവുമായ മനോജ് ബി നായർ നിർവഹിച്ചു.
തീർത്ഥാടന മഹോത്സവത്തിന്റെയും അന്നദാന പദ്ധതിയുടെയും ഉദ്ഘാടന കർമ്മം ദേവസ്വം പ്രസിഡന്റും ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗവുമായ മനോജ് ബി നായർ നിർവഹിച്ചു. തത്വമസി അന്നദാനം പദ്ധതി സമർപ്പണം പാലാ ഡിവൈഎസ്പി കെ സദൻ നിർവഹിച്ചു. അഡ്വക്കേറ്റ് ജയസൂര്യൻ പ്രഭാഷണം നടത്തി. വിശ്വമോഹനം എന്ന് പേര് നൽകിയിരിക്കുന്ന ഈ തീർത്ഥാടന കാലയളവിൽ വ്രതശുദ്ധിയുടെ പവിത്രതയ്ക്ക് പ്രാധാന്യം നൽകുകയെന്നതാണ് ദേവസ്വത്തിന്റെ ലക്ഷ്യം. ദീർഘദൂര യാത്രികരായ അയ്യപ്പ ഭക്തർക്കു വേണ്ട എല്ലാ സൗകര്യങ്ങളും സൗജന്യമായി തന്നെ നൽകുവാൻ ദേവസ്വം ഊന്നൽ നൽകുന്നു. അന്നദാന മഹാത്മ്യം പ്രചരിപ്പിക്കുന്നതിനും ആരോഗ്യകരമായ ഭക്ഷണം നൽകുക എന്ന ഉദ്ദേശത്തോടെയും തത്വമസി എന്ന അന്നദാന പദ്ധതിയിലൂടെ തീർത്ഥാടക കാലയളവിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽക്കും വൈകുന്നേരം ഏഴ് മണി മുതൽക്കും അന്നദാനം നൽകുവാനുള്ള ക്രമീകരണങ്ങളും പൂർത്തിയായി. തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം ദൈവപ്രസാദങ്ങളായ അരവണയും അപ്പവും ലഭ്യമാക്കുന്നതിന് ഇരുപത്തിനാല് മണിക്കൂറും വഴിപാടു കൗണ്ടർ പ്രവർത്തിക്കും. രണ്ടായിരത്തി പതിനൊന്നിലാണ് ക്ഷേത്രത്തെ സർക്കാർ ഔദ്യോഗിക ഇടത്താവളമായി പ്രഖ്യാപിച്ചത്. അടിസ്ഥാന സൗകര്യ വികസനത്തിനാവശ്യമായതൊന്നും സർക്കാർ തലത്തിൽ നിന്നും ലഭ്യമല്ലെങ്കിലും തീർത്ഥാടകർക്കായി ആയുർവേദ, ഹോമിയോ, അലോപ്പതി ഡിസ്പെൻസറികളും ഇരുപത്തിനാല് മണിക്കൂർ ആംബുലൻസ് സേവനവും പോലീസ് സേവനവും അനുവദിച്ചിട്ടുണ്ട്. എൻ ഗോപകുമാർ, കെ ആർ ബാബു തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. I four U news, Pala.